ട്രിപ്പിൾ നയൻ കരാർ കത്തിച്ചുകൊണ്ട് മുന്നോട്ടുള്ള സമരങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. ട്രിപ്പിൾ നയൻ കരാറിന് ഉത്തരവാദികളായിട്ടുള്ള കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഭീഷണി കേരളത്തിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ഭീഷണി നേരിടുന്നു എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പ്രത്യേകിച്ചും കേരളത്തിലെ ആറോളം ജില്ലകളിൽ നേരിട്ട് പ്രത്യാഘാതങ്ങൾ ഏൽപ്പിക്കുമ്പോൾ എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, തൃശ്ശൂർ ഈ ജില്ലകളിൽ നേരിട്ട് പ്രത്യാഘാതങ്ങൾ ഏൽപ്പിക്കുമ്പോൾ എറണാകുളം ജില്ലയ്ക്ക് അതിൽ വളരെ നിർണായകമായ ഒരു സ്ഥാനമുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലെ വ്യവസായ തലസ്ഥാനമായിട്ടുള്ള എറണാകുളം ജില്ലയിൽ ചെറുതും വലുതുമായിട്ടുള്ള രാസ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യവസായങ്ങൾ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. നമുക്കറിയാം, Cochin refinery, F A C T പോലുള്ള രാസ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നു. അവിടെയും അതുപോലുള്ള മറ്റു വ്യവസായങ്ങൾ, ഇത്തരം വ്യവസായ സ്ഥാപനങ്ങളിലും സ്റ്റോർ ചെയ്യുന്നതും അവർ ഉൽപ്പന്നങ്ങളാക്കി വച്ചിരിക്കുന്ന, വിപണനത്തിനായി വച്ചിരിക്കുന്ന ഉൽപ്പന്നങ്ങളും ഡാമിൻ്റെ പ്രഹരശേഷിയിൽ അറബിക്കടലിൽ ചെന്ന് പതിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ളതായിരിക്കും. പ്രത്യേകിച്ചും പഴയ കൊച്ചിൻ പോർട്ട്, പഴയ പോർട്ട്, പോർട്ടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വലിയ വലിയ ടാങ്കുകൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന ടാങ്കുകൾ, അതുപോലെ വൈപ്പിനിൽ സ്ഥിതി ചെയ്യുന്ന പെട്രോനെറ്റ് എൽ എൻ ജിയുടെ വലിയ അതിഭീകരമായിട്ടുള്ള ടാങ്കുകൾ, വലിയ ടാങ്കുകൾ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ വലിയ ടാങ്കുകൾ തൊട്ടടുത്ത് തന്നെ വൈപ്പിനിലുണ്ട്. എൽ എൻ ജി ടെർമിനലിന് തൊട്ടടുത്ത് തന്നെ അവിടെ ഉണ്ട്. ഈ ഈ ഇവിടെയെല്ലാം സ്റ്റോർ ചെയ്തിരിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളും അതുപോലെ മറ്റു വ്യവസായങ്ങളിലുള്ള രാസ ഉൽപ്പന്നങ്ങളും ഡാം തകരുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതത്തിൽ അറബിക്കടലിൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തം പാരിസ്ഥിതിക ദുരന്തം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഒരു കോളിളക്കം സൃഷ്ടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. തീർച്ചയായിട്ടും മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ് ചെയ്താൽ തമിഴ്നാട്ടിന് വെള്ളവും കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷയും എന്നുള്ള കാര്യത്തിന് അതുണ്ടാകും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അതിനുള്ള നടപടികളുമായി ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നമസ്കാരം. കേരളമില്ലെങ്കിൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രസക്തിയുണ്ടോ? മുല്ലപ്പെരിയാർ ജലബോംബ് പൊട്ടിയാൽ കേരളം മൂന്നായി വിഭജിക്കപ്പെട്ടേക്കാം. മുല്ലപ്പെരിയാറിൽ കേരളത്തിന്റെ മരണമഴിമുഴക്കം എന്നുള്ളത് കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നൂറ്റി ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ചുണ്ണാമ്പും സുർക്കിയും കൊണ്ട് പണിത മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണോ എന്ന ചോദ്യം ഓരോ മലയാളിയും സ്വയം ചോദിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് പറ്റിയൊരു സമയമാണിത്. പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്ന സമയം തന്നെയാണ് അതിന് ഉചിതമായത് എന്ന് കരുതാം. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ വൃന്ദവും കൂടി മലയാളിയെ ഒറ്റുകൊടുത്ത ഒരു കഥ ഓരോ മലയാളിയും അറിയേണ്ടതുമുണ്ട്. തമിഴ്നാട്ടിൽ ഇലക്ഷനിൽ നാല് സീറ്റ് കിട്ടാനായി മലയാളിയെ ഒറ്റിയ കഥ ഇനിയെങ്കിലും മലയാളി മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മുല്ലപ്പെരിയാർ ഉടമ്പടി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് പുതുക്കി നൽകിയ രാഷ്ട്രീയ നപുംസകങ്ങളുടെ കഥ ഇനിയെങ്കിലും മലയാളി തിരിച്ചറിയണ്ടേ? മുല്ലപ്പെരിയാർ ഡാമിന്റെ ചുറ്റുവട്ടമുള്ള ആയിരം ഏക്കർ തമിഴ്നാടിന് തീരെഴുതി വിറ്റ കഥ ഇനിയും മറച്ചു വെക്കേണ്ടതുണ്ടോ? മലയാളി ഇനിയും വഞ്ചിക്കപ്പെടണമോ? നാളിതുവരെ കേരളവും കേന്ദ്രവും ഭരിച്ചിരുന്നവരും രാഷ്ട്രീയ പാർട്ടികളും മലയാളിയെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടിയ സമ്പത്തുകളെ കുറിച്ച് മലയാളി അറിയേണ്ടതില്ലേ? തമിഴ്നാടിന് വെള്ളം നൽകാനെന്ന പേരിൽ അൻപത് വർഷത്തെ കാലാവധി മാത്രം പറഞ്ഞ ഡാം നൂറ്റി ഇരുപത്തിയെട്ട് വർഷം കഴിഞ്ഞിട്ടും സുരക്ഷിതമെന്ന് വിധിച്ച നീതിന്യായ സംവിധാനം പുഴുക്കത്തു വീണതാണെന്ന് ഇനിയും പറയാതിരിക്കണമോ? കേരളത്തിലെ പ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധർ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെടുമ്പോൾ അതൊന്നും ചെവിക്കൊള്ളാനോ സുപ്രീം കോടതിയിൽ നിലവിലുള്ള വിധിയിൽ പരാമർശിക്കുന്ന രണ്ടാം ഓപ്ഷനായി ഡീകമ്മീഷൻ എന്ന ആശയം തമിഴ്നാടിനും കേരളത്തിനും ഒരുപോലെ പ്രയോജനപ്പെടുത്തും വിധം ചുരുങ്ങിയ കാലം കൊണ്ട് നടപ്പിലാക്കാനോ സർക്കാർ ശ്രമിക്കുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിൽ മുല്ലപ്പെരിയാർ എന്ന വിഷയം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന പതിനഞ്ച് സംഘടനകൾ ചേർന്ന മുല്ലപ്പെരിയാർ ഡാം പ്രക്ഷോഭ സമിതിക്ക് രൂപം നൽകിയിരുന്നു, മുല്ലപ്പെരിയാർ അജിറ്റേഷൻ കമ്മിറ്റി.
ആ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ സമരങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണിപ്പോൾ. സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്ന സമര പ്രഖ്യാപന ജാഥ കലൂർ മെട്രോ സ്റ്റേഷന് വടക്കു വശത്തു നിന്ന് നാല് മണിയോടെ വൈകിട്ട് നാല് മണിയോടെ ആരംഭിക്കുകയാണ്. Advocate M R Rajendran Nair ഉദ്ഘാടനം ചെയ്യും. ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് Marunadan Malayali editor Shajan Scaria, advocate Russell Joy എന്നിവർ സംസാരിക്കും. തുടർന്ന് ജാഥ മേനക ജംഗ്ഷനിൽ നടക്കുന്ന പൊതുയോഗം അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് crime online channel chief editor Shri T P Nandakumar, Benny Joseph എന്നിവരും സംസാരിക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ അജിറ്റേഷൻ കമ്മിറ്റി നടത്തുന്ന ഈ സമര പ്രഖ്യാപന ജാഥയെക്കുറിച്ചും തുടർന്നുള്ള സമര മുറകളെക്കുറിച്ചുമെല്ലാം Mullaperiyar agitation committee vice chairman advocate P T Radhakrishnan പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്.
നൂറ്റി മുപ്പതോളം വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് സമരസമിതി ആവശ്യപ്പെടുന്നത്. പതിനേഴോളം സംഘടനകളുടെ നേതൃത്വത്തിൽ രൂപീകൃതമായിട്ടുള്ള മുല്ലപ്പെരിയാർ അജിറ്റേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കലൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്ന് ആരംഭിക്കുന്ന സമരപ്രഖ്യാപന ജാഥ മേനക ജംഗ്ഷനിലെത്തി ട്രിപ്പിൾ നയൻ കരാർ കത്തിച്ചുകൊണ്ട് മുന്നോട്ടുള്ള സമരങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ട്രിപ്പിൾ നയൻ കരാറിന് ഉത്തരവാദികളായ രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രത്യാഘാതം കേരള ജനത മാത്രമല്ല, അന്താരാഷ്ട്ര ഭീഷണിയായി തന്നെ, പാരിസ്ഥിതിക ഭീഷണിയായി തന്നെയാണ് മുല്ലപ്പെരിയാർ ഡാം നിലനിൽക്കുന്നത് എന്നാണ് വളരെ പ്രാധാന്യമുള്ള സംഗതി. നമുക്കറിയാം, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രഹരശേഷി ഏൽക്കുന്ന ജില്ലകൾ ആറോളം ജില്ലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എറണാകുളം ജില്ല തന്നെയാണ് എന്നുള്ളതാണ്. എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിൽ നേരിട്ട് പ്രത്യാഘാതം ഏൽപ്പിക്കുമ്പോൾ എറണാകുളം വ്യവസായ തലസ്ഥാനമായ എറണാകുളത്തുള്ള വ്യവസായങ്ങൾ അതിന് പരിസ്ഥിതി നാശത്തിന് കാരണമാകാനുള്ള സംഗതികൾ ആ വ്യവസായങ്ങളിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. രാസ വ്യവസായങ്ങൾ ധാരാളം, ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം രാസ വ്യവസായങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. രാസവ്യവസായങ്ങൾ മാത്രമല്ല, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അവിടെ refinery, Cochin refinery, H P C L, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ റിഫൈൻ ചെയ്യുന്ന അതിൻ്റെ പ്രോഡക്റ്റുകൾ സ്റ്റോർ ചെയ്യുന്നതും അതിന് റിഫൈൻ ചെയ്ത് ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനായിട്ടുള്ള സെൻറ്ററാണ് ആ ഈ പ്രഹര മേഖലയിൽ ഉള്ള റിഫൈനറി. മാത്രമല്ല, ചെറുതും വലുതുമായ ടാങ്കുകൾ, അതിഭീകരന്മാരായിട്ടുള്ള അതിഭീമന്മാരായിട്ടുള്ള ടാങ്കുകൾ ഈ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്നു. പഴയ കൊച്ചിൻ പോർട്ടിന് സമീപം നമുക്ക് കാണാവുന്ന വലിയ വലിയ ടാങ്കുകൾ, നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന ടാങ്കുകൾ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ സ്റ്റോർ ചെയ്ത് വിപണനം ചെയ്യുന്ന ടാങ്കുകളാണ്. മാത്രമല്ല, നമുക്കറിയാം വൈപ്പിനിൽ പെട്രോനെറ്റ് എൽ എൻ ജിയുടെ എൽ എൻ ജി ടെർമിനൽ അതി ഭയാന അതിഭീകരമായ അതി ഭീകരമായ വലിയ ടാങ്കുകൾ സ്ഥാപിച്ച് നമ്മുടെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള വലിയ ടാങ്കുകൾ സ്ഥാപിച്ച ആ ടാങ്കുകളിൽ എൽ എൻ ജി സ്റ്റോർ ചെയ്ത് അവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് വിപണനം നടക്കുന്നു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ വലിയ സ്റ്റോറേജ് ടാങ്ക് അതിനടുത്ത് തന്നെ വൈപ്പിനിൽ ഉണ്ട് എന്നുകൂടി നമ്മൾ മറക്കേണ്ട. നമുക്ക് ചിന്തിക്കാൻ പരി കഴിയാത്ത തരത്തിലുള്ള വലിയ സ്റ്റോറേജ് ടാങ്കാണ് I O C അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത്തരത്തിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളും രാസ ഉൽപ്പന്നങ്ങളും വലിയ തോതിൽ കൈകാര്യം ചെയ്യുന്ന വ്യവസായ കേന്ദ്രമാണ് ഈ കൊച്ചി. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രഹരശേഷി, അത് തകരുമ്പോൾ ഉണ്ടാകുന്ന പ്രഹരശേഷിയിൽ ഇത്തരം സ്ഥാപനങ്ങളും അവിടെ സൂക്ഷിച്ചിട്ടുള്ള, അവിടെ സ്റ്റോർ ചെയ്തിട്ടുള്ള ഈ ഉൽപ്പന്നങ്ങളും രാസ പെട്രോളിയം ഉൽപ്പന്നങ്ങളും അറബിക്കടലിൽ വന്ന് പതിക്കുമ്പോൾ അത് തീർച്ചയായും ലോകത്തിൻ്റെ തന്നെ വലിയ പാരിസ്ഥിതിക നാശത്തിന് കാരണമാകുന്ന വലിയ ഒരു പ്രശ്നം നിലനിൽക്കുന്നു. തീർച്ചയായും മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് ശരിയായ രീതിയിൽ ഡീകമ്മീഷൻ ചെയ്താൽ തമിഴ്നാടിന് വെള്ളമുണ്ടാകും, ആവശ്യത്തിന് അവർക്ക് വെള്ളം ലഭിക്കാനുള്ള സാഹചര്യം നിലനിൽക്കും. കേരളത്തിന് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ഭീഷണിയിൽ നിന്നുള്ള പരിഹാരവും ഉണ്ടാകും. തീർച്ചയായും അത് നടക്കാത്ത പക്ഷം കേരളത്തിലെ ജനങ്ങൾ വെള്ളത്താൽ നശിക്കും. തമിഴ്നാട്ടിലെ ജനങ്ങൾ, ആ തമിഴ്നാട്ടിലെ അഞ്ചോളം ജില്ലകളിലെ ജനങ്ങൾ വെള്ളമില്ലാതെയും നശിക്കും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിനായിട്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ ഡാം.